Hey!
Hey!
Hey! Hey, super!
Hey!
ആ തറവാടി.
നന്നായി വരട്ടെ.
പ്രിയമുള്ളവരെ, ബഹുമാനപ്പെട്ട എന്റെ പിതാവും പ്രശസ്ത ജ്യോതിഷനുമായ ഗോവിന്ദ പണിക്കരുടെ ചരമവാർഷികം.
ഞാൻ ചത്തിട്ടില്ലടാ, ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്.
പരേതനായ ഗോവിന്ദ പണിക്കർ ഉദ്ദേശിച്ച്
പരേതനല്ല, ആദരണീയനായ.
എടാ മോനെ, അവന്റെ വായിൽ അങ്ങനെ വരുള്ളൂ. ഞാൻ എന്റെ ചാവ് കാത്തു നിൽക്കുകയാണ് അവൻ. അപ്പൊ അവന്റെ വായിൽ ചരമൊന്നും പരേതനൊക്കെ വരുള്ളൂ.
എന്റെ നാക്കിന്റെ പിഴയല്ലച്ചാ.
നിന്റെ നാക്കിന് മാത്രമല്ല, നീ മൊത്തത്തിൽ പിഴയാണ്. ഞാൻ പറഞ്ഞോളാം. അപ്പോ പ്രിയമുള്ളവരെ, എന്റെ ശതാഭിഷേക ചടങ്ങിൽ ഇവിടെ സന്നിഹിതരായ എല്ലാവരോടും എനിക്ക് നന്ദി മാത്രമേ പറയാനുള്ളൂ. നിങ്ങളെ ആരെയും ഞാൻ നിരാശപ്പെടുത്തുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും എന്റെ വക ബിരിയാണി, അൽഫാം, chilli chicken, kuzhimanthi, beer, wine, liquor, ഇത്തരം സാധനങ്ങൾ കഴിച്ചാലും കുടിച്ചാലും ഉണ്ടാകുന്ന രോഗാവസ്ഥയെക്കുറിച്ച് എൻ്റെ ഒരു ബോധവൽക്കരണ ക്ലാസ് ഉണ്ടാവും. അത് കേട്ടിട്ടേ ഇവിടുന്ന് പോകാവൂ എല്ലാവരും, കേട്ടോ.
ഞാൻ പോവാണ് ഈ പിന്നല്ലാണ്ട് ഇങ്ങനെ ഒരു ശതാബ്ദി ആഘോഷത്തിന്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇവിടെ വന്നേ. ഇങ്ങ് വന്നേ. തന്നെ എവിടെയോ വെച്ച് നല്ല കണ്ടു പരിചയമുണ്ടല്ലോ.
എന്നെ?
എന്റെ കൂട്ടുകാരനച്ചാ.
എന്താ ഇയാളുടെ പേര്?
സണ്ണി.
സണ്ണി, സണ്ണി കുട്ടാ.
10 തലയാവന് അനി രാവണൻ. ഇംഗ്ലീഷിലെ 3 അബദ്ധങ്ങൾ ഇവന്റെയാ.
നിന്റെ ചെവിയിൽ വല്ല കടന്നിൽ പോയിട്ടുണ്ടോടാ?
ഞാനത്
അവന്റെ അബദ്ധങ്ങള്, അബദ്ധങ്ങളല്ല പ്രബദ്ധങ്ങള്.
അറിയാതെ പറ്റിപ്പോയതാണ് അച്ഛാ.
ആണ് മാറി കേട്ടോ.
ആ ആയിക്കോട്ടെ.
താൻ ഇതിക്ക് മുമ്പ് ഇവിടെ ജ്യോതിഷം നോക്കാൻ ഇവിടെ വന്നിട്ടില്ലേ?
ഓർക്കുന്നുണ്ടല്ലേ?
എന്തായാലും എന്റെ ഈ പരിപാടി കേട്ടറിഞ്ഞ് താൻ വന്നല്ലോ, സന്തോഷം.
ആയിക്കോട്ടെ.
മറ്റാർക്കുമില്ല, തനിക്ക് മാത്രം എന്റെ വക കൊക്കക്കോള, ബിയർ, വൈന്, ഇതെല്ലാം കുടിച്ചാലുണ്ടാവുന്ന ദോഷഫലങ്ങൾക്കെതിരെ ഞാനൊരു ബോധവൽക്കരണ ക്ലാസ് നടത്തുന്നുണ്ട്. 5 മണിക്കൂറാണ് ആ ക്ലാസ്. വൈകിട്ട് നമുക്കൊന്ന് ഇരിക്കണം കേട്ടോ.
മനുഷ്യനാണ് ഇത്രയും വലിയ പിശുക്കം വേറെ
പറ്റിപ്പോയി, എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ 100 വയസ്സ് തികയുന്ന ദിവസമാണല്ലോ.
അതെ.
എങ്ങനെ ഇങ്ങനെ ദീർഘായുസോടെ ഇത്രയും വയസ്സ് വരെ ജീവിച്ചിരിക്കുന്നത്? അതിന്റെ രഹസ്യം എന്ന് പറയാൻ പറ്റുമോ?
എന്റെ ദീർഘായുസിന്റെ രഹസ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ചിട്ടയായിട്ടുള്ള ജീവിതം അത് തന്നെയാണ്.
ആയിക്കോട്ടെ.
വെളുപ്പിന് 4 മണിക്ക് ഞാൻ ഉണരും.
എന്നിട്ട്
മൂത്രം ഒഴിച്ചിട്ട് പിന്നെയും പോയി കിടക്കും.
പഴയ കൗണ്ടർ അടിക്കുന്നോടാ. എടാ, അതൊക്കെ കാലഹരണപ്പെട്ടു പോയില്ലേ?
ഇവിടെ ലോജിക്കാണ് ചാ.
അപ്ഡേറ്റ് ആവടാ.
അപ്ഡേറ്റ് ആണ്, അപ്ഡേറ്റ് ആണ് ഞാൻ.
അപ്പോ പറഞ്ഞു വരുമ്പോ ഞാൻ പഴയ കാലം തുടങ്ങി പറയണം.
പറയണം.
പറ.
എന്റെ വിവാഹശേഷം 4 വർഷം കഴിഞ്ഞപ്പോ അവള് പോയി. മോനെ, എന്റെ ഭാര്യ ശകുന്തള്ള, ശകുന്തള്ളേ, ശകുന്തള്ളേ.
ശകുന്തളയല്ല, ശകുന്തള, അങ്ങനെയാണ്.
എടാ, ഇപ്പൊ അവൾ എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു തള്ളയായിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ശകുന്തള്ളേ ശകുന്തള്ളേന്ന് ഞാൻ വിളിച്ചത്.
ആയിക്കോട്ടെ.
മനസ്സിലാവണ്ട?
അതെ അതെ. അല്ല, ശരിക്കും അപ്പോ ഭാര്യ മരിച്ചു പോയണല്ലേ?
ആ, ആര് പറഞ്ഞു മരിച്ചു പോയത്?
നിങ്ങളെല്ലാവരും എന്നെ തനിച്ചാക്കി പോയിന്ന്.
എടാ, 4 വർഷം കഴിഞ്ഞപ്പോ അവളെന്നെ തേച്ചിട്ടേ എന്റെ കാര്യസ്ഥൻ കുഞ്ഞമ്പൂവിന്റെ കൂടെ ഒളിച്ചോടി പോയി. അതാണ് ഈ പറഞ്ഞത്.
അല്ല, ഇപ്പൊ കുഞ്ഞമ്മിന്റെ അവസ്ഥ എന്താ?
കുഞ്ഞമ്പു ഇവളുടെ കൂടെയല്ലേ പോയത്. 3-ന്റെ അന്ന് കുഞ്ഞമ്പൂവിന്റെ തലയിൽ തേങ്ങ വീണ് അവിടെ കിടന്ന് ചത്ത്. അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ ഈ ഇതിന്റെ രഹസ്യം, ദീർഘായുസിന്റെ രഹസ്യം ഇപ്പൊ നിങ്ങക്ക് മനസ്സിലായില്ലേ?
ഇപ്പൊ എനിക്ക് മനസ്സിലായി ദീർഘായുസിന്റെ രഹസ്യം.
ആയിക്കോട്ടെ, സന്തോഷം.
അതെ അതെ അതെ. പിന്നെ ഈ പഴയ ഒരു പ്രതാപൊക്കെ നിലനിർത്താൻ വേണ്ടി കുടുംബയൊക്കെ കെട്ടിയിട്ടുണ്ടല്ലോ, ആ പഴയ അന്തസ്, ഇത് തറവാട്. ആഹാ, ഇത് ഈ തലയിൽ കുടുമ കെട്ടിയിട്ട് കണ്ടില്ലേ?
ഏത് കുടുമി? എന്റെ പൊന്നുമോനെ, ഇത് കുടുമിയൊന്നുമല്ല.
പിന്നെന്താ?
ശകുന്തള പോണേന്റെ തലേ ദിവസം ഗിണ്ടി വെച്ചൊരു അടി തന്നതാണ്. ഇവിടെ മുഴച്ചിട്ട് കല്ലിച്ച് കിടക്കുകയാണ്. അത് മറ്റാരും കാണിട്ടില്ല എന്ന് കരുതി മുടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തേക്കണാണ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് കുടുമിയും കിടുമിയൊന്നും അല്ലത്.
ഷർട്ട് ഊരി കഴിഞ്ഞാൽ വടിവാളിന് വെട്ടിയതും കാണാം.
അല്ല, അപ്പൊ ഇവിടെ യുദ്ധാണോ നടന്നോണ്ടിരുന്നേ?
ശകുന്തള ഉണ്ടായിരുന്ന 4 വർഷം ഇവിടെ ഒരു യുദ്ധമൊന്നും പറയാൻ പറ്റില്ലടാ അതിനാ.
ആ ഓ
ടിപ്പുവിന്റെ പടയോട്ടം എന്നൊക്കെ പറയില്ലേ, അതാണ് സംഭവിച്ചിരുന്നത്.
ആ ഓ
അവളിങ്ങനെ പടവെട്ടി പടവെട്ടി എന്റെ പുറകെ വരും, ഞാൻ അന്തല മാർഗം പറമ്പിൽ കിടന്ന് ഓടും.
ആ
ഇത് തന്നെയാണ് 4 വർഷമായിട്ട് സംഭവിച്ചിരുന്നത്.
അതെ.
അച്ഛാ, അപ്പൊ ഞാൻ എവിടെയായിരുന്നു?
നീ കോയമ്പത്തൂര് നിന്നെ വേറെ യുദ്ധത്തിന് വിട്ടേക്കായിരുന്നു. വിഡ്ഢി മിണ്ടിപ്പോരുന്നു.
അല്ല, ഞാനേ പണ്ട് തൊട്ടേ ആലോചിച്ചോണ്ടിരിക്കുന്ന ഒരു കേസാട്ടോ, അതൊന്നും തോന്നരുത്.
ആ പറഞ്ഞോ.
ശരിക്കും പറഞ്ഞ ചേട്ടന്റെ മകൻ തന്നെയാണോ ഇത്?
അല്ലേടാ
അല്ലേ അച്ഛാ? അല്ലേ അച്ഛാ?
ആണ്. എന്താണ് സംശയം?
അല്ല, ഡയലോഗിന്റെ മീറ്ററിലൊരു ചേഞ്ച് ശരിയാവുന്നില്ല.
എന്താ മകനാണ്?
എന്റെ അച്ഛനാണ്.
അല്ല, അത് മനസ്സിലായി.
ആ ആ ആ
അതെ, ഒരു മിനിറ്റ്, ഒരു സിഗരറ്റ് ഉണ്ടോ കൊടുക്കാൻ?
സിഗരറ്റിന് അച്ഛൻ ഇഷ്ടമല്ലെന്ന്.
അതെ, ഹലോ, അതെ,
സിഗരറ്റ് അച്ഛന്
ഇയാള് പോവിലിക്കോ?
അങ്ങനെയൊന്നുമില്ല, എങ്ങാലും ഇടക്ക് വലി, അത്രേ ഉള്ളൂ.
ഇടക്കൊക്കെ വല്ലപ്പോഴൊക്കെ വലിക്കുന്നുള്ളൂ. ആ
ഞാനതിനൊക്കെ എതിരാണ്.
ആ ആ
എന്നാൽ ഇന്നത്തെ ദിവസമായതുകൊണ്ട് ഞാനൊരളവ് തരാം. എടാ, നീ ഓടിപ്പോയിട്ടേ അച്ഛൻ്റെ ആ റൂമിൽ ചെന്നിട്ട് അവിടെ ആ മേശയുടെ ഡ്രോ തുറന്നിട്ടേ അവിടെ സിഗരറ്റ് ഉണ്ട്,
ആ ആ
ആ ഓ
ചുരുട്ടുണ്ട്, ഹാൻസ് ഉണ്ട്, പാൻപരാഗ് ഉണ്ട്. ഇതൊക്കെ വലിച്ചാലുണ്ടാവുന്ന ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളെ കുറിച്ചൊരു ബുക്ക് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. അതെടുത്തിട്ട് വന്നിട്ട് ഇവനെ നീ ഒന്ന് വായിച്ച് കേൾപ്പിക്കുക. അങ്ങനെയെങ്കിലും ഈ നാറ് രക്ഷപ്പെടട്ടെ ഇവൻ.
എടാ, ഇതിനുള്ള വഴിയുണ്ട്. ഞാനൊരു കോഡ് ഭാഷ ഇറക്കും. ഈ സാധനമൊക്കെ അടക്കളയിൽ സെറ്റ് വെച്ചിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ടാ? അത് മതി, അച്ഛൻ അറിയണ്ട.
നീ അങ്ങോട്ട് വന്നാൽ മതി. GST അവിടെ കൊണ്ടുവരണം. GST
അടുക്കളപ്പുറത്ത് GST എന്തിനാ?
GST എന്ന് പറഞ്ഞാൽ ഗ്ലാസ്, സോഡ, ടച്ചിങ്സ്, അതാണ് GST. GST.
അതാണല്ലേ GST.
ഡാ ഡാ ഡാ, എന്താ ഈ GSTനെ കുറിച്ച് പറയണത്?
അത് ഷോർട്ടായിട്ട് പറഞ്ഞാ ഗോവിന്ദ പണിക്കരുടെ ശതാബ്ദി ടുഡേ ഇന്ന്.
എന്താണ്?
അതന്നെ, അതെ അതെ,
ഷോർട്ടാക്കി ഇംഗ്ലീഷിൽ ഞാൻ പറഞ്ഞാണ്.
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അല്ലാതെ ഗോൾക്കൊണ്ട ബ്രാൻഡി സൂത്രത്തിൽ അടിക്കാനുള്ള തട്ടാനുള്ള പരിപാടിയൊന്നും അല്ലല്ലോ ഈ GST എന്ന് പറയുന്നത്. എടാ മോനെ, നിന്നെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ട്.
അത് കുറച്ച് കാശ് എനിക്ക് അച്ഛാ, ഞാൻ ചെലവ് ചെയ്യട്ടെ,
അത് അത് അല്ലല്ലേ, ശതാബ്ദി അല്ലേ? നമ്മൾ ചെറുതായിട്ട് എന്തെങ്കിലും ഒരു അത് നല്ലതല്ലേ?
ഒന്ന് ആഘോഷിക്കട്ടെ അച്ഛാ.
ഇന്നത്തെ ദിവസം സന്തോഷത്തിന്റെ ദിവസമാണ്.
ആ അതെ അതെ
എന്റെ കുറെ കൂട്ടുകാരൊക്കെ വന്നിട്ടുണ്ട്. അവരാരെയും നിരാശപ്പെടുത്തണ്ട.
അതെ അതെ.
മോനെ,
ആ
ഓ
നീ ഒരു കാര്യം ചെയ്.
എന്താ
ആ അച്ഛന്റെ മേശ ചെന്നിട്ടേ ആ ഡ്രോ തുറന്നു കഴിഞ്ഞാല് അച്ഛന്റെ പേഴ്സ് അവിടെ ഇരിപ്പുണ്ട്.
ആ
ആ പേഴ്സ് എടുക്കുക. ആ പേഴ്സിലൊരു വിസിറ്റിംഗ് കാർഡ് ഉണ്ട്.
ആ
ആ കാർഡിലെ നമ്പറിലേക്ക് വിളിക്കുക. ഡി അഡിക്ഷൻ സെന്ററിലേക്കുള്ള ഒരു നമ്പറാണത്. അത് വിളിച്ചു കഴിഞ്ഞാൽ ആംബുലൻസ് വരും, നിങ്ങളേക്ക് എടുത്ത് അവർ കൊണ്ടുപോയിക്കോളും. ലഹരി വിരുദ്ധം അവർ കൊണ്ടുപോയി ക്ലാസ് എടുത്തോളും തന്നേക്കാ കേട്ടാ.
ആ ആ ആ
ഇന്നവരെ ഈ ഗോവിന്ദപ്പണിക്കരുടെ ഉന്നം പിഴച്ചിട്ടില്ല, ഒന്നും തെറ്റിയിട്ടില്ല ഞാൻ പറഞ്ഞതൊന്നും.
ആര് പറഞ്ഞു നിങ്ങൾ പറഞ്ഞൊന്നും തെറ്റിയിട്ടില്ലെന്ന്?
എന്തേ?
നിങ്ങൾ വലിയ സമർത്ഥനാവല്ല അങ്ങോട്ട്, ഇത്രയും പിശുക്കത്തരം കാണിച്ചിട്ട് പറയുന്നേ.
എന്താണ്? ആ
ഞാൻ നിങ്ങളുടെ അടുത്ത് ജ്യോത്സ്യം നോക്കാൻ പണ്ട് പറഞ്ഞത് ഓർമ്മയുണ്ടോ?
ഓർമ്മയുണ്ട്.
അന്ന് എന്റെ ജാതകം നോക്കിയിട്ട് നിങ്ങൾ എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
എന്താ പറഞ്ഞത്?
എനിക്ക് ജീവിതത്തിൽ കുട്ടികൾ ഉണ്ടാവില്ല എന്ന്.
അതെ, അത് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു കാര്യം പറഞ്ഞു.
ഇപ്പൊ എനിക്ക് 4 കുട്ടികളുണ്ട്. എന്ത് കാര്യം പറഞ്ഞെന്ന്?
അന്യന്റെ മുതൽ അനുഭവിക്കാനുള്ള ഒരു യോഗം നിനക്കുണ്ടാവുമെന്ന്. അത്രേ ഉള്ളൂ. എന്തേ എന്താണോ? ഓക്കെ അല്ലേ?
അച്ഛാ, ഈ സന്തോഷത്തിനിടയ്ക്കേ ഒരു പിച്ചക്കാരി മറ്റേ എന്തെങ്കിലും കൊടുത്തു വിട്ടാ.
ആ ആ
നീ വന്ന്
ആരാണത്?
എന്തുവാടാ പറഞ്ഞത്? പിച്ചക്കാരിയാ? ആരാടാ പിച്ചക്കാരി? ഞാൻ ആരാ നിനക്ക് മനസ്സിലായോടാ? ഞാൻ നിന്റെ തള്ളയാടാ ശകുന്തള.
അച്ഛാ ശകുന്തള.
ശകുന്തള്ളേ, ഞാൻ പ്രതീക്ഷിച്ചൊരു തള്ളയായാലടി നീ. എന്താ പൊന്നെ, എന്താണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
എനിക്ക് വരേണ്ടി വന്നു.
എന്തു പറ്റി?
എനിക്ക് അവസാനമായിട്ട് ഒരു ആഗ്രഹമുണ്ട്.
ആ എന്താണ്?
നിങ്ങളുടെ പുക കണ്ടിട്ട് നിങ്ങളെ അടക്കുന്ന അതേ കുഴിമാടത്തിൽ എന്നെ അടക്കണം.
ഓഹോ, എന്നോട് ചെയ്ത ദ്രോഹത്തിന്റെ പ്രാച്ചിത്തം അല്ലേ?
അല്ല, ഇത്രയും കാലം നിങ്ങൾ ഇവിടെ ഒറ്റയ്ക്ക് സൂഹിച്ച് ജീവിച്ചില്ലേ? ഇനി അങ്ങോട്ടുള്ള കാലം ഞാൻ ഇല്ലാതെ നിങ്ങൾ ഒറ്റയ്ക്ക് സൂഹിക്കണ്ട.
ശകുന്തള്ളേ.
എന്നാ തള്ള.
ഓ.
Comedy Masters.